ഈ കൊണ്ടോണ വെള്ളം മൊത്തം കുടിക്കണേ, തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. പിന്നെ നമ്മളെ സ്വർണത്തിന്റെ പലിശ അടക്കുന്ന ഡേറ്റ് 28-ാം തീയതിയാ. അത് ആ സമയത്ത് അടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പലിശയും കൂടെ നമ്മൾ അടക്കേണ്ടി വരും.
നോക്കാം സുലു.
പിന്നെ അയൽക്കൂട്ടത്തിൽ ഒരുപാട് മാസമായി ഞാൻ തിരിച്ചടവ് അടച്ചിട്ട്, അത് ഇനി എന്തായാലും അടക്കാതെക്കാൻ പറ്റൂല. എന്തായാലും നിങ്ങളേ സ്വർണത്തിന്റെ പലിശ മറന്നു പോകരുത് കേട്ടോ.
സാലറി കിട്ടട്ടെ, ഒന്നാം തീയതി അല്ലേ കിട്ടുള്ളൂ.
നിങ്ങളെല്ലാ മാസം പറയും ശമ്പളം കിട്ടട്ടെ ശമ്പളം കിട്ടട്ടെ എന്ന്. നമുക്ക് ആ ശമ്പളം കൊണ്ട് എന്തിനേലും തികയുന്നുണ്ടോ?
ഞാൻ കമ്പനിയിൽ ആരോടെങ്കിലും സംസാരിച്ച് നോക്കട്ടെ. 28-ാം തീയതിക്ക് എന്തെങ്കിലും റോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ആദ്യം നമുക്ക് സ്വർണത്തിൻ്റെ പലിശ അടക്കാം.
ഉം, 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 ഉം.
അതാണല്ലോ ഇപ്പം നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത് കേട്ടോ.
നിങ്ങളാ കമ്പനിയിലേ ജോലിക്ക് പോണതിന്റെ മുമ്പ് മൂസക്കാരുടെ ഓട്ടോയിൽ പോയിരുന്നില്ലേ? അത് നിങ്ങൾ കുറച്ച് നേരത്തെ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ മൂസക്കാരോടൊന്ന് ചോദിച്ചു നോക്കി, രാത്രി ഒരു 10-12 മണി വരെ ഓടാൻ പറ്റുമോന്ന്. എന്നാ നന്നായിരുന്നു.
ഞാൻ മാനേജറോട് ചോദിച്ചു നോക്കട്ടെ. വാ
Yes, coming.
Sir. എനിക്ക് സാറത്ത് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
ഞാനൊരു 10-18 വർഷത്തിൽ കൂടുതലായി ഈ കമ്പനിയിൽ ജോലി ചെയ്യണേ. എനിക്കിവിടുത്തെ സാലറി കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്. എനിക്ക് വേറൊരു മാർഗ്ഗമൊന്നുമില്ല, ഈ ഒരു സാലറി മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നാളെ മുതലൊരു അരമണിക്കൂർ നേരത്തെ പോകാൻ പറ്റുകയാണെങ്കിൽ, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ഓട്ടോ ഉണ്ട് സാറേ, രാത്രി ഇത്തിരി നേരം ഓടിക്കുന്നത്. ഞാനിവിടെ വരുന്ന മുമ്പ് ഓട്ടോ ഓടിക്കലായിരുന്നു പണി. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് സാറേ, ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ട്. സാറൊന്ന്.
താനെന്താ പറഞ്ഞത്? ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസമുണ്ടെന്നോ? എല്ലാവർക്കും ഉണ്ടല്ലോ പ്രയാസം. വലിയവർക്ക് വലിയ പ്രയാസം, ചെറിയവർക്ക് ചെറിയ പ്രയാസം. ആ കുഴപ്പമില്ല, നീ പോയിക്കോ. അരമണിക്കൂർ മുമ്പ് നേരത്തെ പോകുന്നതിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ കമ്പനിയിൽ തിരക്കുള്ള സമയത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
സാർ.
ഏതായാലും നീ എവിടെ വർക്ക് ചെയ്യുന്ന പറഞ്ഞു?
ഞാൻ ബത്തേരി അമ്പലവയൽ ആ വഴി അങ്ങനെയൊക്കെ.
ആ, ഒരു കാര്യം ചെയ്യേ, അമ്പലവയൽ വഴി വരുമ്പോൾ നമുക്ക് അവിടെ വെച്ച് കണ്ടുമുട്ടാം വൈകുന്നേരം കേട്ടോ.
Okay sir, okay
ശരി എന്നാൽ.
okay sir, okay. Hello,
എന്താ നീ ഇവിടെ കാക്കിയൊക്കെ ഇട്ടിട്ട് വീണ്ടും ഗോതയിൽ ഇറങ്ങിയോ?
ഒന്നും പറയണ്ടടോ, എന്താ ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സാലറിയൊക്കെ 10-18 വർഷമായി, പറഞ്ഞിട്ട് കാര്യമില്ല. സാലറി ആ പഴയ സാലറി തന്നെ.
ഉം.
അപ്പോൾ അതിലങ്ങനെ പോവാണ്. അപ്പോൾ ഞാനിതൊരു 10-12 മണി വരെ ഓട്ടോ ഓടിക്കരുത്. നമ്മൾ മൂസായിക്കാൻ്റെ, നമ്മളെ പഴയ മൂസായിക്കല്ലേ, അയാളെ ഓട്ടോ ആണ്.
ആ, അത് ശരി. ആ,
അയാൾക്ക് ചില്ലറ കൊടുക്കണം. അങ്ങനെ അനക്ക് ലീവ് അപ്പോൾ ലീവ് കഴിഞ്ഞോ?
ലീവ് കഴിഞ്ഞിട്ടില്ല. ഞാൻ വന്നിട്ടിപ്പം 3-4-5 മാസമായി. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പോവും.
അല്ല, ഈ ഇങ്ങനെ ഈ പ്രവാസിയായിട്ട് ഇങ്ങനെ കിട്ടുന്ന ഈ മാസം ഇങ്ങനെ ഓട്ടോ ഒക്കെ ഓടിച്ചു അനക്ക് വീട്ടിൽ അനക്കൊക്കെ എന്ത് പ്രശ്നമല്ലേ?
പിന്നെ അല്ല, അതുകൊണ്ടല്ല, ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രശ്നം തന്നെയല്ലേ. ഞാൻ അവിടുന്ന് വരും, ഒരു 3 മാസമോ 4 മാസമോ 5 മാസമൊക്കെ ചിലപ്പോൾ ലീവ് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കുടുംബത്തിന് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, ഫാമിലിയിലെല്ലാം കവർ ചെയ്യും. അതിനുശേഷം ഞാൻ ഇതേപോലെ തന്നെ ഓട്ടോ ഓടിക്കും. അപ്പോൾ ആ ഒരു അഡീഷണൽ വരുമാനം കൂടി നമുക്കൂടെ കിട്ടുമല്ലോ. പിന്നെ ഗൾഫിൽ നിന്ന് വരുന്നവരറിയാലോ, അടിച്ചു പൊളിച്ച് നടക്കും. ആരും അധികം എല്ലാവരും പൈസ ചിലവാക്കിയുള്ളൂ, ആരും പൈസ സേവ് ചെയ്യൊന്നുമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പം എങ്ങനെയാണ് ഈ ഓട്ടോ ഓടിക്കുന്നത്? നിന്റെ സ്വന്തം ഓട്ടോയാണോ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, മൂസായിക്കാൻ്റെ എന്തെങ്കിലും ചില്ലറ കൊടുക്കണോ അയാൾക്ക്.
ആ ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കഴിഞ്ഞാൽ ആ ഓട്ടോ നീ ഓടിച്ചോ, മെയിൻ്റനൻസും മറ്റുള്ള കാര്യങ്ങളും മാത്രം നോക്കി അയാൾക്ക് നിനക്ക് പൈസ കൊടുക്കണ്ടേ, എനിക്ക് നീ പൈസയും തരണ്ട, നീ ഓട്ടോ ഓടിച്ചോ. ഓട്ടോ ഓടിച്ചിട്ട് കിട്ടുന്ന എന്താ വെച്ചാൽ നീ എടുത്തോ, എനിക്കതിൽ 5 പൈസ തരണ്ട. പക്ഷെ വണ്ടി നന്നായിട്ട് നോക്കണം, അതേ ഒരു നിബന്ധനയുള്ളൂ.
ഒരുപാട് സന്തോഷമാ. ഇന്നത്തെ കാലത്ത് ആരും ഇങ്ങനെ പറയൂല.
അതെ,
ഞാൻ ഒരുപാട് പ്രയാസത്തിലാണ്. അത് പ്രയാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ദാരിദ്ര്യമൊന്നുമില്ല. വൈഫ് പരമാവധി ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ അയൽക്കൂട്ടം, പിന്നെ സ്വർണത്തിൻ്റെ ലോണൊക്കെ അടവ് തെറ്റിയിട്ട് പലിശ, പിന്നെ അങ്ങനെ കുറേ ചില്ലറ പ്രശ്നങ്ങൾ.
ഉം.
അപ്പോൾ ഈ സാലറി കൊണ്ട് അതെല്ലാം മുന്നോട്ട് പോകണില്ല.
എന്തായാലും കുടുംബം ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റും.
ആ, അപ്പോൾ വൈഫ് ഇങ്ങനെ എന്നോട് പറഞ്ഞത്, അവളാ പറഞ്ഞത് ഇങ്ങനെ, നമ്മൾ പണ്ട് ഒരുമിച്ച് കുറേ ഓട്ടോ ഓടിച്ചൊക്കെ അല്ലേ, ഒരുപാട് സന്തോഷമായി.
ഉം.
എന്തായാലും ഇങ്ങനൊരു മനസ്സ് ഒരുപാട് സന്തോഷം തന്നെ. എനിക്കത് എങ്ങനെ എന്നോട് വെളിപ്പെടുത്താൻ പറ്റുമെന്ന് അറിയുന്നില്ല.
ഞാനൊരു കാര്യം ചെയ്യാം, പോകുന്നതിന് മുന്നേ ആയിട്ട് നിന്നോട് പറയാം. ഓക്കെ, നിന്നെ അറിയിക്കുകയും ചെയ്യാം, വീട്ടിൽ പറയുകയും ചെയ്യാം. അപ്പോൾ ഓക്കെടാ, പറഞ്ഞ പോലെ ശരി.
ശരി, okay.
Okay, thank you.
ഇരിക്കണം.
സാറിവിടെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
താനല്ലേ പറഞ്ഞത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വലിയ പ്രയാസമാണ്. ഈ ഷോപ്പ് എൻ്റെ ആണ്, ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് ഫാക്ടറി വന്നതിന് ശേഷം ഒരു 4-5 മണിക്കൂർ ഇവിടെയും കൂടി കൊടുക്കുന്നു. ഒരു പണിക്കാരൻ്റെ കൂലി നമുക്ക് കൊടുക്കാമല്ലോ. ഒരാൾക്ക് 700 റുപ്യ വേണം. അപ്പം നമ്മൾ ആ സമയത്ത് ആ വർക്ക് ചെയ്താൽ അത്രയും ആശ്വാസം നമുക്കും കിട്ടുമല്ലോ. എന്തെല്ലാം ആവശ്യം കിടക്കുന്നത് 700 റുപ്യ എന്ന് പറഞ്ഞാൽ അത്ര കുറവല്ലല്ലോ. അപ്പം അത് നമുക്ക് ഉപയോഗിക്കാം. ഈ പറഞ്ഞ പോലെ എനിക്കും കുറേ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ആരോടും അത് പറയുന്നില്ല. ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. ഈ കട എന്താണെന്നുള്ളത് ഇപ്പം നിനക്കും അറിയില്ലായിരുന്നല്ലോ, അങ്ങനെ പലർക്കും അറിയില്ല. ഇപ്പം നീ അറിഞ്ഞു. എന്തായാലും നന്നായി ഇവിടെ വന്ന് കണ്ടല്ലോ, നമ്മൾ കാണാന്ന് പറഞ്ഞായിരുന്നല്ലോ. എന്തായാലും വന്ന് വളരെ സന്തോഷം കേട്ടോ. എങ്ങനെ നിന്റെ വർക്ക് എങ്ങനെ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും സാറ് പറഞ്ഞിരുന്നല്ലോ എന്നോട് അമ്പലവയൽ വഴി പോകുമ്പോൾ കാണാന്ന്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, സാറെന്താ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ഞാൻ നൈറ്റിലാണല്ലോ ഓടുക. ഇപ്പോഴാണ് എനിക്കാണ് കാര്യം ബോധ്യപ്പെട്ടത്. ഇന്നലെ മുതലല്ലേ സാറേ തുടങ്ങിയത്. തെറ്റില്ല, പഴയ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അറിയുന്നേ. പിന്നെ സാർ ഇവിടെ എത്ര വർഷമായി?
ഞാനിപ്പോ നമ്മളാ കമ്പനി വന്നൊരു 10 വർഷം കഴിഞ്ഞല്ലേ, ഇവിടെ ഒരു 4-5 വർഷമായി. ആട്ടാ, നിന്റെ ഓട്ടോറിക്ഷ ആരതാണ്? ആരാ തന്നുള്ളത്? സ്വന്തമാണോ അതോ മറ്റാരെങ്കിലും ഓട്ടോറിക്ഷ ആണോ?
സാർ നമ്മുടെ വീടിൻ്റെ അടുത്ത് മോസാക്കാറുള്ള ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഓട്ടോ ആണ്. നല്ലൊരു മനുഷ്യനാണ്, അപ്പോൾ ആ മനുഷ്യനാണ് സാർ. എന്നാൽ അതിലും വലിയൊരു അത്ഭുതം ഇവിടെ സംഭവിച്ചത്. എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹം പ്രവാസിയാണ്, ഒരു 3-4 പ്രാവശ്യമായി പോയി വരുന്നത്. അദ്ദേഹത്തിന് ഓട്ടോ ആണ്. അപ്പോൾ പ്രവാസത്തിൽ ലീവിൽ വന്നാലും മൂപ്പരിവിടെ ഓട്ടോ ഓടിക്കും. അപ്പം നിങ്ങൾ ആ സുഹൃത്ത് ഞങ്ങളിന്ന് ഒരു സൗഹൃദം ഇങ്ങനെ പങ്കുവെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ അടുത്ത് മൂപ്പര് പോവാണ്, പോയി കഴിയുമ്പോൾ വീട്ടിൽ പറഞ്ഞ് ഏൽപ്പിക്കുക, ഓട്ടോ എടുത്തോ, പൈസ ഒന്നും കൊടുക്കണ്ട.
സുഹൃത്താണല്ലേ? ഓ,
ഇപ്പം മുസായിക്കാൻ്റെ ഓട്ടോ എടുക്കുമ്പോൾ മുസായിക്കാക്ക് എന്തെങ്കിലും പൈസ കൊടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള നന്മയില്ല, സ്വന്തം വണ്ടിയൊക്കെ വേറൊരാൾക്ക് കൊടുക്കുക അറിയുമ്പോൾ.
തീർച്ചയായിട്ടും അങ്ങനത്തെ ചില ആളുകളുണ്ടല്ലോ. ഇത്തരം നന്മയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ എപ്പോഴാണ് നമ്മളെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക അറിയില്ല. ചിലപ്പോൾ നമ്മൾ ഇതുപോലെ കുടുങ്ങുന്ന സമയത്തായിരിക്കും അവർ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഏതായാലും നന്നായി വരട്ടെ, എൻ്റെ ഓട്ടവും കാര്യമൊക്കെ നന്നായിട്ട് വരട്ടെ. എന്താ തനിക്ക് കഴിക്കാൻ വേണ്ടത് പറഞ്ഞോ? ഇവിടെ നീ കസ്റ്റമറും ഞാൻ സപ്ലയറും ഒക്കെയാണ്. പറഞ്ഞോ, എന്താ വേണ്ടത് പറഞ്ഞു.
സാറേ എനിക്ക് 2 ഭൂരി കുറച്ച് സാധനം ഒരു കട്ടൻ ചായ എടുത്തോളൂ കേട്ടോ.